അതിന്റെ thank you ചേട്ടാ, Thank you.
All the best.
അപ്പൊ ഈ ഇന്റർവ്യൂ
എല്ലാം ഭയങ്കര ഡിഫറെന്റ് ലുക്കായിട്ട് ആസിഫിക്ക് ഇപ്പൊ ഇറങ്ങിക്കൊണ്ടിരിക്കണത്.
സിനിമയുടെ ഐഡിയയും നമ്മുടെ ഇന്റർവ്യൂവിന്റെ പേരും തമ്മിൽ ഭയങ്കര മാച്ച്. ഓൺലി ഹാപ്പി വൈബ്സ് ആണ് സിനിമ മൊത്തം പറയുന്നത്.
Only happy
Only happy vibes.
എനിക്കൊന്ന് സുരാജന്റെ ഒരു വൈബ് കിട്ടിയതാന്ന് തോന്നുന്നു.
നീ പാറശ്ശാല ഏത് അറ്റത്താണ് താമസം എന്ന് പറഞ്ഞാൽ മതി.
ഇതിന്റെ അടുത്തൊരറ്റത്താ. ഒരു പണക്കാരനും ഒരു പാവപ്പെട്ടവനും ആ ഒരു ക്യാരക്ടറാണ് വരുന്നത്.
എന്നാര് പറഞ്ഞു?
ആ അതാ എന്നാലും
അല്ലേ?
എനിക്ക് ക്യാൻസർ ആണെന്നുള്ള കാര്യമൊക്കെ ആൾക്കാർ ഗസ് ചെയ്ത് കേട്ടോ.
ക്യാൻസർ ആണോ?
അപമാനിച്ചേ ഞങ്ങി ഞാൻ പോയിക്കോട്ടെ.
നല്ല ഫുഡ്,
മട്ടൺ
അപ്പൊ നമ്മൾ ഇന്നത്തെ പരിപാടി നല്ല അടിപൊളി മട്ടൻ ഗീ റോസ്റ്റ്.
കൊടവയറിന് വേണ്ടി നല്ല എഫേർട്ട്.
നല്ല എഫേർട്ട്.
തങ്കം എന്ന് പറഞ്ഞ സ്ക്രിപ്റ്റ് റൈറ്ററും നഹാസ് എന്ന് പറഞ്ഞ സംവിധായകനും നമ്മുടെ ക്യാരക്ടറിനകത്ത് ഒരു മീറ്റർ അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറാൻ സമ്മതിക്കില്ല.
മമ്മൂക്ക പറഞ്ഞതും കേട്ടിട്ട് ഓടിച്ചെന്നിട്ട് ആശനെ ചാടിക്കോ വണ്ടിയിൽ ബോംബ് വെച്ചേരെന്ന് പറയുമ്പോൾ
പറയുമ്പോ
പാലത്തിന്
അതിലൊരു മെയിൻ കഥാപാത്രം ശക്തനായ അദ്ദേഹം എടുത്ത് ചാടുകയാണ് ഈ മണ്ടന്റെ വാക്ക് കേട്ടിട്ട്.
പറയണ കേട്ടിട്ട്. ഈ മമ്മൂക്ക ഓൾറെഡി ഒരു തവണ ഇന്റർവ്യൂ എടുത്തിട്ടുള്ളൂ. ഞാൻ ആകെ 4 ചോദ്യം കൊണ്ട് പോയി, അതിൽ 3 ചോദ്യം റിജക്ട് ചെയ്ത് കളിയാക്കി വിട്ടു, ഒന്ന് പോടോ എണീറ്റെന്നൊക്കെ പറഞ്ഞു.
അല്ല, അവനെ നമ്മൾ കംഫർട്ട് സോണിൽ നഹാസിനെ നിർത്തേണ്ട ആവശ്യമില്ല. അവൻ യുദ്ധഭൂമിയിൽ വളർന്നവനാണ്. പറഞ്ഞില്ലേ, സംവിധായകൻ പാളിയായി മൊത്തം മെക്കാനിസം പാളും.
പാളും.
അപ്പോൾ ആ ഒരു പാളലില്ലാതെ ഇത് മൊത്തം ഹാൻഡിൽ ചെയ്ത് കോർഡിനേറ്റ് ചെയ്ത് ഈ ഔട്ട്ഡോർ ഷൂട്ട് ഇവിടെ നിന്ന് കൊല്ലം വരെയുള്ള യാത്ര മുഴുവൻ റോട്ടിലാണ് ഷൂട്ട് ചെയ്യണം. അത് അവനെ ഹാൻഡിൽ ചെയ്യാൻ പറ്റി.
അയ്യോ പോവല്ലേ, ഒരു ഡയലോഗ് ഞാൻ പറഞ്ഞോട്ടെ. അപ്പോ adios amigo.
ഓ, ഇതായിരുന്നു ആദ്യം ഈ ഇന്റർവ്യൂ സെറ്റ് ചെയ്തപ്പോ ആദ്യം വന്നതാ.
അതെ അതെ അതെ. പക്ഷെ ഭയങ്കര ഫ്രഷാണ് ഈ സിനിമയുടെ ഒരു ഇന്റർവ്യൂ ആരും ഇത് പറഞ്ഞിട്ടില്ല.
ആരും അടിച്ചിട്ടില്ല അത്.
Hello everyone, welcome to Happy Frames. ഇന്ന് ഹാപ്പി ഫ്രെയിംസിലെ നമ്മളൊരു മൂവിയുടെ പ്രൊമോഷൻ ആയിട്ടാണ് എത്തിയിട്ടുള്ളത്. സോ എൻ്റെ കൂടെ എൻ്റെ രണ്ട് ഫേവറേറ്റ് ആൾക്കാരാണ് നമ്മളുടെ സ്വന്തം ആസ്ഫിക്ക ആൻഡ് സുരാജ് ഏട്ടൻ. രണ്ടുപേരും ഇപ്പോ ഒരുമിച്ച് കോംബോ ആയിട്ട് അഡിയോസ് അമീഗോ മൂവി അഭിനയിച്ചുകൊണ്ട് കഴിഞ്ഞു. ഇപ്പൊ അതിന്റെ സിനിമ റിലീസ് ആവാൻ പോവാണ്. സെക്കൻഡിനാണ് സിനിമ റിലീസ് ആവുന്നത്. സോ അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് നമ്മുടെ കൂടെ ജോയിൻ ചെയ്യുന്നത്. എനിക്ക് തോന്നുന്നു ഇപ്പൊ കോംബോസ് ഭയങ്കര ഒരു ട്രെൻഡിങ് ആയി തുടങ്ങിയില്ലേ സിനിമയിലെ. അപ്പൊ നിങ്ങൾ രണ്ടുപേരും കൂടെ ഒന്നിച്ച് വന്നപ്പോ എങ്ങനെയുണ്ടായിരുന്നു?
ശരിക്കും ഈ സിനിമയുടെ ഐഡിയയും നമ്മുടെ ഇന്റർവ്യൂവിൻ്റെ പേരും തമ്മിൽ ഭയങ്കര മാച്ചാണ്.
ഉണ്ട്.
ഓൺലി ഹാപ്പി വൈബ്സ് ആണ് സിനിമ മൊത്തം പറയുന്നത്.
Only happy vibes.
Only happy vibes. Combo വേറൊരു ഹാപ്പി വൈബാണ്. ശരിക്കും ഞാൻ സുരാജ് ചേട്ടനുമായിട്ട് എനിക്ക് തോന്നുന്നത് ഒരു ഫസ്റ്റ് ഞാൻ സിനിമയിൽ വന്നിട്ട് എൻ്റെ ഒരു ആറാമത്തെ സിനിമ എന്തോ ആണ് ബെസ്റ്റ് ഓഫ് ലക്ക് എന്ന് പറഞ്ഞ സിനിമ.
നിങ്ങളെപ്പോഴും കണ്ടത്?
അപ്പോൾ ആ സമയത്ത് അതിലാണ് ഞാനൊരു സീനിൽ ചേട്ടൻ്റെ കൂടെ ഫ്രെയിമിൽ നിന്നിട്ടുള്ളൂ.
ആ സിനിമ
ഇത് അത്രയും പരിചയം, അന്ന് മുതലുള്ള പരിചയമുണ്ട്. എന്നിട്ട് ഞങ്ങൾ ഇത്രയും നാളെടുത്ത് ഒരു സിനിമയിൽ ഒരുമിച്ച് വരാൻ.
ഒരുമിച്ച് വരാൻ
പക്ഷെ ആ കാത്തിരിപ്പ് അടിപൊളിയായിരുന്നു. കറക്റ്റ് സമയത്ത് നമ്മൾ
ആയിരുന്നു
കറക്റ്റ്.
ആഗ്രഹിച്ച പോലത്തെ ഒരു ത്രൂ ഔട്ട് ഞങ്ങൾ രണ്ടുപേരും ഉള്ള ഒരു
ഒരു
നല്ല കഥാപാത്രങ്ങൾ അത് ചെയ്യാൻ കിട്ടിയതൊരു വലിയ ഭാഗ്യമായിട്ട്
ഫൺ. അതെ, നല്ല രണ്ട് ക്യാരക്ടേഴ്സ്.
കാര്യം.
തന്നെ.
അതെ, എനിക്ക് മല്ലു സിംഗിൽ പക്ഷെ കാണാനൊന്നും
ഇല്ല,
ഇല്ല
പറ്റില്ല എന്ന് തോന്നുന്നു അല്ലേ?
ഞാൻ ലോറിയുടെ അടിയിലായിരുന്നു.
ഇല്ല, ഞാൻ ആഗ്രഹം കാര്യം ഒരുപാട് പേരോടൊപ്പം ഞാൻ അഭിനയിച്ചിട്ടുണ്ട്. ചാക്കോച്ചനുമായിട്ട് ഏകദേശം 30ഓളം സിനിമകൾ, ഏറ്റവും കൂടുതൽ അദ്ദേഹം ഇഷ്ടമാണ്.
അതെ,
ശരിക്കും
ഞാൻ ചെയ്യാത്ത യുവതലമുറയിലെ ആക്ടർ, എൻ്റെ ദൈവമേ, ഇവനുമായിട്ട് മാത്രം ഒന്ന് പിടിക്കാൻ പറ്റണമല്ലോ.
ചെയ്തിട്ടില്ലല്ലോ.
കാത്ത് കാത്തിരിക്കുകയായിരുന്നു. പക്ഷെ അതിന് കറക്റ്റായിട്ട്
അത് വേർത്തായിരുന്നു.
കറക്റ്റ്. അത് നല്ല ഒരു ബോസ് കൂട്ടുകാരൻ, നല്ലൊരു ഫ്രണ്ട്ഷിപ്പ്
ഒരവസരം കിട്ടി.
ആ
ഇതിൽ തന്നെ വന്നു. അഡിയോസ് അമിഗോ എന്ന് പറഞ്ഞാൽ ശരിക്കും ഗുഡ് ബൈ ഫ്രണ്ട് എന്നുള്ള ഒരു മീനിങ് ആണല്ലേ? ആദ്യം എനിക്കും അറിയില്ലായിരുന്നു, പിന്നെ ഞാൻ പോയി നോക്കിയപ്പോഴാണ് മനസ്സിലായത്.
ഓ, അത് ശരി.
ഇത്രയൊക്കെ പ്രിപ്പറേഷൻ ഉണ്ട്.
അതെ,
ആ,
ആ
എന്താണ് ഈ അഡിയോസ് അമിഗോ എന്നുള്ളത് പോയി നോക്കണമല്ലോ.
പടത്തിന്റെ പേരെങ്കിലും നീ പഠിച്ചിട്ട് വന്നല്ലോ അത്.
Thank you. Okay, അപ്പോ ഒരു പണക്കാരനും ഒരു പാവപ്പെട്ടവനും ആ ഒരു ക്യാരക്ടറാണ് വരുന്നത്
എന്നാര് പറഞ്ഞു?
ആ, അതാ എന്നാരും പറഞ്ഞു.
അല്ലേ? അത് ഒരു വൈബൊക്കെ കാണുമ്പോ അങ്ങനെയാണ് ഫീൽ ചെയ്തത്. സുരാജേട്ടൻ ആ ഹോട്ടലിൽ പോയിട്ടൊക്കെ കാണിക്കുന്ന ഒരു രീതികളും വിളിച്ചിട്ടുള്ള കോൾസിലുള്ള സംസാരങ്ങളും പിന്നെ ആസ്പിക്കയുടെ ഒരു ഇതൊക്കെ വെച്ച് നോക്കിയപ്പോ
അതെ അതെ.
ഈ എനിക്ക് ക്യാൻസർ ആണെന്നുള്ള കാര്യമൊക്കെ ആൾക്കാർ ഗസ് ചെയ്ത് കേട്ടോ.
ക്യാൻസർ ആണോ?
അയ്യോ, അത് പറഞ്ഞിട്ടില്ല നമ്മള്.
അയ്യോ
ഇതൊക്കെ എന്തെല്ലാം
നശിപ്പിച്ച്, ഇനി ഞാൻ സിനിമ കാണുന്നില്ല.
ശോ.
എന്നെ പറ്റിച്ചതാണാ?
ഇത് ദുരന്ത സിനിമയാന്ന് വിചാരിക്കും.
ഏ, ആ ക്യാൻസറാ?
ക്യാൻസറാ?
ശരിക്കും പറ, നിന്റെ വീട് എവിടെ?
അതെ, എവിടെയായിരുന്നു വീട്?
നീ തിരുവനന്തപുരത്ത് എവിടെ?
ഇവിടെ അല്ല, ഇവിടെ അടുത്താ.
ആ, പക്ഷെ ആ ചോദ്യത്തില്
എനിക്കൊന്ന് സുരാജേട്ടന്റെ ഒരു വൈബ് കിട്ടിയതാന്ന് തോന്നുന്നു.
ക്യാൻസറാ? നീ പാറശ്ശാല ഏതറ്റത്താണ് താമസം എന്ന് പറഞ്ഞാൽ മതി.
ഇതിന്റെ അടുത്തൊരറ്റത്താ. ശരിക്കും ക്യാൻസറാ ആഷ്ഫിക്ക?
ഓക്കെ, അത് നീ സിനിമ കാണൂ. പിന്നെ ഞാൻ
ആണല്ലേ?
സിനിമ
എന്താ കഥ പറഞ്ഞ ക്ലൈമാക്സ് അറിയാതെ വായിരുന്നു.
നീ അത് പ്രതീക്ഷിക്കുന്നില്ലേ?
ഇല്ല ഇല്ല.
ഏ, ഓക്കെ.
ആണോ? അല്ല, എന്തായാലും ട്രെയിലറൊക്കെ ഭയങ്കര അടിപൊളിയായിട്ടുണ്ട്. ഇപ്പൊ എനിക്ക് തോന്നണു ഇതിൽ ഏത് ജില്ല വരെ പോയി?
ഞങ്ങൾ ഇവിടെ നിന്ന് തിരുവനന്തപുരം വരെ പോയി.
പോയി. അപ്പൊ നാട്ടിൽ പോയി, നാട്ടിൽ പോയി
നാട്ടിൽ പോയി
നാട്ടിൽ പോയി ഉത്സവം കൂടി.
ആണോ?
ഉത്സവമൊക്കെ കൂടി തിരിച്ചു വന്നു.
അടിപൊളി. എപ്പോഴാ ലാസ്റ്റ് സിനിമയ്ക്കല്ലാതെ ശരിക്കും ബസ്സിലൊക്കെ യാത്ര ചെയ്യാൻ ബുദ്ധിമുട്ടാണ്, എന്നാലും ചെയ്തിണ്ടാ?
ജീവിതത്തിൽ അങ്ങനെ നമ്മൾ ഇതുവരെ ബസ്സും കണ്ടിട്ടില്ല, ബസ്സിനകത്ത് യാത്രയും ചെയ്തിട്ടില്ല.
ഉറങ്ങും
എനിക്ക് തോന്നുന്നു ഞാൻ ഏതോ ഒരു വെള്ളിയാഴ്ച ഇങ്ങനെ ഇവിടെ വന്നതാണ്.
ബെൻസ് കാറിൽ.
സുരാജേട്ടാ
ബെൻസുകാറിൽ സിനിമ നടന്നായിട്ട്. അതെ, KSRTC കേരളത്തിലെ എല്ലാ മിക്കവാറും ബസ് സ്റ്റാൻഡുകളും സ്റ്റേജ് ഷോയൊക്കെ ഉള്ളതുകൊണ്ട് എല്ലാ സ്ഥലത്തും കറങ്ങി എല്ലാവരും അത്രയും.
അങ്ങനെയല്ല സിനിമ
അതുകൊണ്ട് ബസ്സിലൊക്കെ ഇഷ്ടം പോലെ യാത്ര ചെയ്തിട്ടുണ്ട്, ഇഷ്ടം പോലെ.
പോയി. അല്ല, ഇപ്പന്ന് പറയുമ്പോ കുറച്ച് ബുദ്ധിമുട്ടല്ലേ യാത്ര ചെയ്യാനായിട്ട്?
ഇപ്പോഴും കിട്ടുന്ന അതെ അതെ. അതുകൊണ്ട് അതിനുള്ളൊരു
ഇപ്പൊ ഷൂട്ടിങ്ങിന് വേണ്ടിയിട്ടായിരിക്കും അധികവും കയറിയിട്ടുണ്ടാവുക.
ഈ വൈറ്റില ഹബിൽ ഷൂട്ട് ചെയ്ത എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു? നല്ല ക്രൗഡായിരുന്നില്ലേ?
വൈറ്റില ഹബിന്ന് ബസ് കയറിയിട്ടുണ്ടോ?
കേറി ആ പിന്നെ ഞാൻ കോളേജിൽ ഹബിൽ വന്ന് ഇറങ്ങിയിട്ടാ പോവാ.
കയറിയിട്ടുണ്ടോന്ന് ചോദിച്ചാൽ ആ അപ്പത്തെ ആ തിരക്ക് എന്താണെന്ന് അറിയാലോ.
അതെ അതെ അതെ
അപ്പൊ അവിടെ ഒരു ഷൂട്ടിംഗ് ഉണ്ടെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? ആ അവസ്ഥയായിരുന്നു അവിടുത്തെ അവസ്ഥ.
അതെ, മൊത്തത്തില് ഭയങ്കര ക്രൗഡായിരുന്നു.
ആ ഭയങ്കര കാര്യം, നമുക്ക് അവിടുത്തെ യാത്രക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാൻ പാടില്ല. രാവിലെ ഒരുപാട് ജോലിക്ക് പോകുന്ന ഒരുപാട് പേരുണ്ട്, സ്കൂളിൽ പോകുന്നവർ, കോളേജിൽ പോകുന്നവർ. അപ്പോൾ ഇവരുടെ ഇടയിലേക്ക് ഷൂട്ടിംഗ് എന്ന് പറഞ്ഞ് ഇവരെ പിടിച്ചു നിർത്താൻ പറ്റില്ല. അപ്പോൾ ഇവർക്കൊരു ബുദ്ധിമുട്ടുണ്ടാവാതെ ഷൂട്ട് ചെയ്യുക, നമുക്കും ബുദ്ധിമുട്ടുണ്ടാവരുത്. 12 ദിവസമായിരുന്നു അവിടെ ഷൂട്ട്, അവിടെ മാത്രം.
അവിടെ മാത്രം
അപ്പോൾ അവിടെയാണ് സിനിമ തുടങ്ങുന്നത്. അപ്പോൾ അതിൽ അത്യാവശ്യം നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. ഓക്കെ, എല്ലാ സിനിമകളിലും നമുക്ക് നല്ലൊരു ബെസ്റ്റ് മെമ്മറി എന്തായാലും ഉണ്ടാവും ഓരോ സിനിമ കഴിയുമ്പോഴും. അപ്പൊ ഇതിൽ ഒരുമിച്ചായിരുന്നു ത്രൂ ഔട്ട്, നിങ്ങൾ ഒന്നിച്ചായിരുന്നു. ഇതിന്റെ ശരിക്കും ഒരു അവിടെ ഇവിടെ ഷൂട്ട് ചെയ്ത കണ്ടിന്യൂസ് ആയിട്ട് തന്നെയായിരുന്നു ഇതിന്റെ കാര്യങ്ങളൊക്കെ പോയിരുന്നേ, സീനൊക്കെ
ആ അത് സീൻ ഓർഡറിലാണ് അധികവും പോയത്. പിന്നെ ഈ സിനിമയുടെ ഫുൾ ഷൂട്ടിങ് ഭയങ്കര മെമ്മറിയാണ്.
പോയതല്ലേ?
കാര്യം അത്രയും ഒന്ന് മൊത്തം ഔട്ട്ഡോർ ആയിരുന്നു, ഒരു 90% ഔട്ട്ഡോർ ആണ് ഈ സിനിമ. അപ്പോൾ അത് നല്ല ചൂടുള്ള സമയത്തായിരുന്നു ഷൂട്ട്. അതെല്ലാം ഓർമ്മയായിരുന്നു. പിന്നെ ഇവിടുന്ന്
അതെന്താ ചിരിച്ചേ സുരാജേട്ടാ?
ഇല്ല, കൊല്ലത്തുനിന്ന് ഒരു 10 മിനിറ്റേ ഉള്ളൂ സൂര്യൻ. ആ സമയത്തായിരുന്നു കേരളത്തിലെ ഏറ്റവും കൂടുതൽ ചൂട് രേഖപ്പെടുത്തിയ സമയത്തായിരുന്നു നമ്മൾ കൊല്ലത്ത്.
ഓക്കെ, ഷൂട്ട് ചെയ്ത്.
സൂര്യൻ വരെ ഷൂട്ടിങ് കാണാൻ വന്ന സമയം.
അയ്യോ, അപ്പോൾ അവിടെ നിന്ന് ഇങ്ങനെ പിന്നെ നന്നായിട്ട് എൻജോയ് ചെയ്തു കേട്ടോ. ഫുൾ നമ്മളാ ഫുൾ ക്രൂവും അടിപൊളിയായിരുന്നു. നമ്മൾ എൻജോയ് ചെയ്താണ് അത് ചെയ്തത്. ഇപ്പോൾ എനിക്ക് തോന്നുന്നു നമ്മളെല്ലാവരും ബസ്സിലൊക്കെ യാത്ര ചെയ്തിട്ടുണ്ട്. പക്ഷേ കുറേ കാലത്തിന് ശേഷം വീണ്ടും ഇത്രയും ആൾക്കാരുമായിട്ട് യാത്ര ചെയ്യുക എന്ന് പറയുന്നത് അത് ഭയങ്കര രസകരമായിട്ടുള്ള യാത്രയായിരുന്നു.
ഏത് ജില്ലയിലായിരുന്നു ഏറ്റവും അടിപൊളി ഷൂട്ട് നടന്നത്? ഈസി.
എല്ലാ ഇപ്പോൾ ഏത് ജില്ലയായിരുന്നു ചോദിച്ചാൽ ഇപ്പം എറണാകുളം ജില്ലയിൽ ബസ് സ്റ്റോപ്പിലായിരുന്നു, ബസ് സ്റ്റാൻഡിലായിരുന്നു. നമ്മൾ നേരെ വന്നു. പിന്നെ അത് കഴിഞ്ഞ് ചേർത്തല KSRTC stand, പിന്നെ ആലപ്പുഴ KSRTC stand, Kollam.
ആ, എല്ലായിടത്തും കേറി.
കൊല്ലം
അപ്പോൾ ഏത് ബസ് സ്റ്റാൻഡിലായിരുന്നു ഏറ്റവും നന്നായിട്ട് ആസ്വദിച്ചതെന്ന് ചോദിക്കണമായിരിക്കും കറക്റ്റ്.
കറക്റ്റ്.
ആസ്വദിച്ച് ഷൂട്ട് ചെയ്തത് കൊല്ലം ബസ് സ്റ്റാൻഡിലായിരുന്നു. കാര്യം അവിടെയും കുറേ സീൻസ് ഉണ്ടായിരുന്നു. കൊല്ലം അതിൻ്റെ നേരെ opposite Kollam KSRTC bus stand ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ്.
ഓക്കെ,
അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഒരു വാട്ടർ ബോഡിയൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ നമ്മളൊരു സെറ്റൊക്കെ ഇട്ട് ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു.
പിന്നെ കൊല്ലം ഇഷ്ടപ്പെടാൻ കാരണം നല്ല ഫുഡ്, നല്ല മട്ടൻ
മട്ടൺ, നല്ല മട്ടൺ നെല്ലി.
കൊല്ലം നമ്മുടെ
നല്ലി,
ആ
നാടല്ലേന്ന് അല്ലേ ആസിഫാണ്? ആണോ? അടിപൊളി ഫുഡായിരുന്നു
അടിപൊളി ഫുഡ്. താമസിച്ച ഹോട്ടലിൽ നിന്നും അല്ലാതെ പുറത്തുനിന്നും നല്ല വെറൈറ്റി ഫുഡുകളൊക്കെ കിട്ടുന്ന സ്ഥലമാണ്.
കഴിച്ച്. ഓക്കെ,
അങ്ങനെ എല്ലാം കൊണ്ടും നന്നായിട്ട് ആസ്വദിച്ചാണ് നമ്മളത് ചെയ്തത്.
എല്ലാം കൊണ്ടും.
പ്രത്യേകിച്ച് എനിക്ക് ഈ പടത്തിനൊരു നല്ല കൊടവയറ് വേണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ അതാ എന്നുവെച്ചാ മൊത്തത്തില് ലുക്ക് വൈസ് എല്ലാം ഭയങ്കര ഡിഫറൻസ്. അപ്പൊ അതിനു വേണ്ടി കുറച്ച് എഫേർട്ട് ഇടേണ്ടി വന്നോ?
ഈ കൊടവയറിന് വേണ്ടി നല്ല എഫേർട്ട്
നല്ല എഫേർട്ട്.
നന്നായിട്ട് എന്നെ
അപ്പോഴാണ് അവൻ ഇത്രയൊക്കെ മസിൽ വരുമെന്ന് ഞാൻ കണ്ടത്. ആ സാധാരണ മറ്റേത് പിടിച്ചാലല്ലേ വരുള്ളൂ.
ഇത്
അതെ അതെ,
ഇത്
വായിലേക്ക്
കൊറേ ഫുഡൊക്കെ കഴിച്ചാണ്.
നന്നായിട്ട് കഴിച്ചു. നമ്മളിപ്പോൾ ഇത്രയും സ്ഥലമുള്ളതുകൊണ്ട് ആലപ്പുഴയിലൊക്കെ പോയാൽ എല്ലാ ദിവസവും നമ്മൾ മീൻ കഴിക്കാൻ പോക്കും, നല്ല ചോറ് കഴിക്കലും. ഈ ശരീരം നോക്കുന്നതിൻ്റെ ഭാഗമായിട്ട് പല സമയത്തും കാബ്സ് കട്ട് ചെയ്യണമെന്ന് പറയുമ്പോൾ ചോറ് കിട്ടാത്തൊരവസ്ഥ വരാറുണ്ട്. അത് ഭയങ്കര അല്ലേ, ഉച്ചയ്ക്ക് ചോറുണ്ടായിരിക്കണം എങ്ങനെയാണെന്ന് ആലോചിച്ച് നോക്ക്.
ചോറില്ലാണ്ട് ഭയങ്കര പാടല്ലേ? അതെ.
അപ്പോൾ അതൊക്കെ ആ ക്ഷീണമെല്ലാം ഞാൻ മാറ്റിയത് ഈ പടത്തിലാണ്.
ഇപ്പൊ വീണ്ടും ഡയറ്റ് ഒക്കെ ചെയ്ത് സെറ്റ് ആയില്ലേ?
ഓക്കെ. ഇപ്പോ ഹോട്ടലിലെ കാര്യം പറഞ്ഞപ്പോ ഹോട്ടലിലെ ആ സീൻ ഭയങ്കര രസമായിരുന്നു. സുരാജേട്ടൻ ആ കുളിക്കുന്ന സീനൊക്കെ ശരിക്കും റിയൽ ലൈഫിൽ ആ മറ്റേ ഓട്ടോമാറ്റിക്കലി നമ്മൾ കൈ എഴുതുന്ന സാധനം എനിക്കും ആദ്യം ഒന്നും അറിയില്ല, ഞാനും ചമ്മിയിട്ടുണ്ട് അങ്ങനത്തെ കുറെ സിറ്റുവേഷനിൽ. ശരിക്കും അങ്ങനത്തെ ഇൻസിഡന്റ് ഉണ്ടായിണ്ടാ?
ആ ഇതുപോലെ ഈ ചൂടുവെള്ളം ചിലപ്പോൾ നമ്മൾ അറിയാതെ അത് ഇപ്പോഴുമൊക്കെ ചില ഇപ്പോൾ പിന്നെ വളരെ ശ്രദ്ധിക്കും.
അറിയാതെ.
ആദ്യം ഒന്ന് പൊള്ളിയോണ്ടേ ഇപ്പോൾ മാറി നിന്നൊക്കെ ഓണാക്കി ഇത് കറക്റ്റാണോ, ചിലതിൽ
ആദ്യം ഒന്ന് മാറി നിന്ന് ഓണാക്കും.
ആ, ഓപ്പോസിറ്റാ.
ഇതെഴുതി കാണിക്കുന്ന ഓപ്പോസിറ്റ് ആയിരിക്കും വരുന്നത്.
അതെ, ഓക്കെ.
അതൊക്കെ ശ്രദ്ധിക്കാറുണ്ട്. അബദ്ധം പറ്റിയിട്ടുണ്ട് അതുപോലെ.
പിന്നെ എപ്പോഴും നമുക്ക് ഈ വലിയ ഹോട്ടൽസ് പോകുമ്പോൾ ഉള്ളൊരു ഫാൻറ്റസി ഉണ്ടല്ലോ, നമ്മൾ ഡെയിലി ലൈഫിൽ അനുഭവിക്കാത്ത കുറേ കാര്യങ്ങൾ.
അതെ, കുറെ കാര്യങ്ങൾ
അത് നമ്മൾ സിനിമയിൽ വന്നിട്ടാണ് നമ്മളൊക്കെ ഇങ്ങനെയുള്ള ഹോട്ടൽസിലൊക്കെ പല സമയത്ത്. അപ്പം നമ്മുടെ റിയൽ ലൈഫിലൊക്കെ സംഭവിച്ച കുറേ കാര്യങ്ങളാണ് ഈ സിനിമയിലേക്ക് എടുത്തിരിക്കുന്നത്. നമ്മൾ കണ്ടിട്ടുള്ള ആൾക്കാർ, നമ്മൾ ഇൻട്രാക്ട് ചെയ്ത്, നമ്മൾ വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ചില സ്ഥലത്ത് ആളുകളെ കണ്ട് നമുക്ക് ഇഷ്ടപ്പെടും, അവർ നമ്മുടെ ലൈഫ് ലോങ് ഫ്രണ്ട്സ് ആവും, അങ്ങനത്തെ ഇൻസിഡൻസ് ഉണ്ടല്ലോ.
അതെ,
അപ്പം അങ്ങനെ അതിൽ നിന്നൊക്കെ ഇൻസ്പയർഡ് ആയിട്ടുള്ള ഒരു ക്യാരക്ടറൈസേഷൻ.
ഉണ്ട്.
റിയൽ ലൈഫ് സ്റ്റോറിയും കൂടെയാണ് നമ്മുടെ തങ്കം ഇതിൻ്റെ തിരക്കഥാകൃത്ത്.
അതെ,
അദ്ദേഹത്തിൻ്റെ ഒരു റിയൽ ഇൻസിഡൻറ്റും കൂടെ ഈ സിനിമയിൽ കൊണ്ടുവന്നിട്ടുണ്ട്.
സിനിമയിലെ ഉണ്ട്. ശരിക്കും നിങ്ങളുടെ ലൈഫിലും ഉണ്ടോ അങ്ങനെ ഇപ്പൊ വഴിയിൽ നിന്ന് ഇങ്ങനെ പരിചയപ്പെട്ട് ഭയങ്കര ഫ്രണ്ടായ ആൾക്കാര്?
പിന്നെ
ഓ, ഒഴിഞ്ഞു പോകാത്ത ആള്.
ഒഴിയാബാധയായിട്ട് ആരോ ഉണ്ട് കൂട്ടത്തിലല്ലേ? ഓക്കെ, ഉണ്ട്.
ഒരുപാട് പേര്
ഓക്കെ. ഇപ്പൊ ആസ്ഫിക്ക ഇപ്പൊ കുറെ ഡിഫറെന്റ് പോലീസ് ക്യാരക്ടേഴ്സ് ചെയ്തിട്ടുണ്ട്. ഭയങ്കര ഡിഫറെന്റ് രീതിയിലാണ് മാനറിസംസും അതിന്റെ പെർഫോമൻസ് ഒക്കെ വരുന്നത്. അപ്പൊ അങ്ങനെ ഡിഫറെന്റ് ആയിട്ട് ഓരോ പോലീസ് ക്യാരക്ടേഴ്സ് ചെയ്യുമ്പോൾ എഫേർട്സ് എങ്ങനെയാ?
ഇതിന് പാർവതി, ഇതെല്ലാം സ്ക്രിപ്റ്റ് റൈറ്ററിൻ്റെയും ഡയറക്ടറിൻ്റെയും ഒരു എന്താ അവരുടെ ഒരു ലീഡർഷിപ്പ് ഉണ്ട് ഇതിൻ്റെ അകത്ത്. ഇപ്പം നമ്മളോട് വന്ന് പറയുമ്പോൾ ഈ ക്യാരക്ടർ ഇങ്ങനെയാണ്, ഇയാളുടെ സ്വഭാവം ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞ് നമ്മളെ കൊണ്ട് ഇത് ചെയ്യിപ്പിക്കുന്നതാണ്. അപ്പം അങ്ങനെ ചെയ്യിപ്പിക്കാൻ പറ്റുന്ന ആളുകളുടെ അടുത്ത് പോകുമ്പോഴാണ് ഈ പറയുന്ന ഡിഫറൻസ് സംഭവിക്കുന്നത്.
മനസ്സിലായി.
കാര്യം നമ്മൾക്ക് പ്ലാൻ ചെയ്യുന്നതിനോടും നമുക്ക് ചെയ്യുന്നതിനും ഒറ്റയ്ക്ക് ചെയ്യുന്നതിനും ഒരു ലിമിറ്റേഷനുണ്ട്. ഇപ്പോൾ ഇവർ കൃത്യമായിട്ട് ഇപ്പോൾ ഈ സിനിമ തന്നെ നമ്മൾ ചെയ്യുമ്പോൾ തങ്കം എന്ന് പറഞ്ഞ സ്ക്രിപ്റ്റ് റൈറ്ററും നഹാസ് എന്ന് പറഞ്ഞ സംവിധായകനും നമ്മുടെ ക്യാരക്ടറിനകത്ത് ഒരു മീറ്റർ അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറാൻ സമ്മതിക്കില്ല. അതിന് വേണ്ടിയിട്ട് ഇനിയിപ്പോൾ ഏത് എയർപോർട്ടിലാണ് ബസ് സ്റ്റാൻഡിലാണ് ഷൂട്ട് നടക്കണത്, ഇതിന്ന് ഷൂട്ട് കഴിഞ്ഞിട്ട് ഇങ്ങനെ പോകണം, എന്നാൽ ഈ ഷോട്ട് എടുക്കുക, അങ്ങനെ അല്ലായിരുന്നു.
ഓക്കെ,
അത്രയും ഇവർ കൺട്രോൾ ചെയ്ത് പിടിച്ചുകൊണ്ടാണ് ചിലപ്പോൾ ആ ക്യാരക്ടർ ആളുകൾക്ക് കണക്റ്റ് ആവുന്നത്. അപ്പോൾ അത് പോലീസ് വേഷം എന്നല്ല, ഏത് വേഷം ചെയ്യുമ്പോഴും അങ്ങനെ ഒരു ഗ്രൂപ്പ് എഫേർട്ട് അതിൻ്റെ അകത്തുണ്ട്.
ഉണ്ട്. എനിക്കൊന്ന് സുരാജേട്ടനെ ഞാൻ കമന്റ്സ് ഒക്കെ വായിച്ചപ്പോൾ ഞങ്ങൾക്ക് ഞങ്ങളുടെ പഴയ സുരാജേട്ടനെ തിരിച്ചു കിട്ടി എന്നുള്ളൊരു കുറേ കമന്റ്സ് ആണ് ഏറ്റവും കൂടുതൽ വന്നിട്ടുണ്ടായിരുന്നത്. ആസ്ഫിക്കയുടെ ഫേവറേറ്റ് ഏതെങ്കിലും ഒരു ക്യാരക്ടർ ഉണ്ടോ സുരാജേട്ടൻ ചെയ്തിട്ടുള്ളത്?
പിന്നെ എന്തൂരം ക്യാരക്ടേഴ്സ് ഉണ്ട്.
ഒരുപാടുണ്ട്, എന്നാലും.
എനിക്ക് ഈ ചട്ടമ്പിനാട്
ആ,
ദശമൂലം.
ദശമൂലം ദാമുവാണ്.
ദാമു
അതും ഞാൻ അങ്ങനെ ഒരു കാരിക്കേച്ചർ ക്യാരക്ടർ ചെയ്യാനുള്ള ബുദ്ധിമുട്ട് എന്താണെന്ന് ഞാൻ അഭിനയിക്കാൻ തുടങ്ങിയതിന് ശേഷമാണ് എനിക്ക് മനസ്സിലാവുന്നത്.
ക്യാരക്ടർ
നമുക്ക് ആളുകളെ ചിരിപ്പിക്കാൻ പറ്റുക എന്ന് പറഞ്ഞാൽ അത് ഭയങ്കര ഭയങ്കര പണിയാണത്.
മനസ്സിലാവണേ.
അങ്ങനെ ഒന്നും ചിരിക്കൂല, നമ്മൾ പിടിച്ച് നിൽക്കും, ചിരിക്കൂലടാ എന്നിട്ട്.
അതെ,
അപ്പോൾ ആ സാധനം ബ്രേക്ക് ചെയ്യാൻ പറ്റുന്നത് ഭയങ്കര, അതിൻ്റെ കൂടെ ഒരു അഡീഷണൽ സാധനം നമ്മൾ ഈ എന്താ കൈവിട്ട കളി എന്നൊക്കെ പറയില്ലേ, അതാണ് ദശമൂലം ദാമു.
പറയൂലേ ദാമു.
അതൊക്കെ ഐക്കോണിക് ക്യാരക്ടേഴ്സാണ്.
ഈ പറഞ്ഞ കാരിക്കേച്ചർ ക്യാരക്ടേഴ്സ് ഒക്കെ ചെയ്യുമ്പോൾ ശരിക്കും ഭയങ്കര ഡിഫിക്കൽട്ട് ആണോ ചേട്ടാ ഫീൽ ചെയ്തിട്ടുള്ളത്?
ഡിഫിക്കൽട്ടാണ്. പിന്നെ അതിൻ്റെ സ്വാതന്ത്ര്യമുണ്ട്.
ആ
നമ്മളുടേതായ രീതി
ഒരു മീറ്റർ സെറ്റ് ചെയ്ത് വെക്കാം.
ഒരു മീറ്റർ നമുക്ക് എങ്ങനെ വേണോ കാര്യം അതിൻ്റെ സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞാൽ ഈ സ്പൂഫ് ആയതുകൊണ്ട്, ഇങ്ങനെയുള്ള കഥാപാത്രം ആയതുകൊണ്ട്, കാരിക്കേച്ചർ സ്വഭാവമുള്ള കഥാപാത്രം ആയതുകൊണ്ട് നമുക്ക് കുറച്ചും കൂടെ
ചെയ്യാനായിട്ട്
ഫ്രീഡം.
എന്ത് വേണോ അത് എനിക്കും ചിലപ്പോൾ ഞാനതിൽ ചില നടത്തെയൊക്കെ ഭീമൻ രഘുവിൻ്റെ, രഘുചേട്ടൻ്റെ പല ചില വേണ്ട സ്ഥലം അത് പിടിച്ചിട്ടുണ്ട്.
<laughs> റെഫറൻസ് ഒക്കെ എടുത്തിട്ടുണ്ട്. ഓക്കെ, ഉണ്ട്. ഓക്കെ, ഇപ്പൊ ഈ കോമഡി വരുമ്പോ ഇപ്പൊ കൂടുതലും വരുന്ന സിനിമകളൊക്കെ സിറ്റുവേഷൻ കോമഡികളാണ് നമ്മൾ കൂടുതൽ കാണുന്നത്. നേരത്തെ എന്നൊക്കെ പറയുമ്പോൾ ആ ഫ്രീഡം വെച്ചിട്ട് നമുക്ക് കുറെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. അപ്പോൾ സിനിമകളുടെ ഓരോ രീതികൾ മാറുന്ന അനുസരിച്ച് സിറ്റുവേഷൻ കോമഡീസ് ആണ് ഇപ്പൊ കൂടുതൽ വരുന്നത്. അപ്പൊ ആ മാറ്റം ചേട്ടന് കുറച്ച് എഫേർട്ടായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ടോ?
എപ്പോഴും ഏത് കോമഡി ആണെങ്കിലും സിറ്റുവേഷൻ പക്കയായിരിക്കണം, ഇല്ലെങ്കിൽ ചളിക്കും. അപ്പോൾ അന്നും ആ കോമഡി വിജയിച്ചിട്ടുണ്ടെങ്കിൽ അത് സിറ്റുവേഷനാണ്. ഇപ്പോൾ ദശമൂലം ദാമുവിൽ എന്തുകൊണ്ട് ആൾക്കാർ ഇയാളെ അങ്ങ് വിശ്വസിച്ച് എന്ന് പറയാൻ അതിലൊരു മെയിൻ വില്ലൻ സിദ്ദിഖൊക്കെ അടുത്ത് മമ്മൂക്ക പറഞ്ഞതും കേട്ടിട്ട് ഓടി ചെന്നിട്ട് ആശാനെ ചാടിക്കോ വണ്ടിയിൽ ബോംബ് വെച്ചേക്കണമെന്ന് പറയുമ്പോൾ
പറയുമ്പോ
പാലത്തിന്
അതിലൊരു മെയിൻ കഥാപാത്രം ശക്തനായ അദ്ദേഹം എടുത്ത് ചാടുകയാണ് ഈ മണ്ടൻ്റെ വാക്കും കേട്ടിട്ട്
കഥ പറയണ കേട്ടിട്ട്. അതെ അതെ,
എന്ന് പറയുന്ന എന്ന് വെച്ചാൽ അത്രയും ഫ്രീഡം.
ഫ്രീഡം.
അത്
ഉണ്ട്. ഇപ്പൊ ഈ മമ്മൂക്ക ഓൾറെഡി ഇപ്പൊ ഒരു തവണ ഇന്റർവ്യൂ എടുത്തിട്ടുള്ളൂ. ഞാൻ ആകെ 4 ചോദ്യം കൊണ്ട് പോയി, അതിൽ 3 ചോദ്യം റിജക്ട് ചെയ്ത് കളിയാക്കി വിട്ടു, ഒന്ന് ബോർഡോ എണീറ്റെന്നൊക്കെ പറഞ്ഞു. ആകെ ഒരെണ്ണം മാത്രമേ എനിക്ക് ഉത്തരം തന്നുള്ളൂ. മമ്മൂക്ക ഭയങ്കര ഹ്യൂമർ സെൻസ് ഉള്ള ഒരാളായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. അപ്പൊ ഈ മമ്മൂക്കയുടെ കൂടെ വർക്ക് ചെയ്യുന്ന ടൈമിൽ ഈ കോമഡി ഒക്കെ പറയുമ്പോൾ കളിയാക്കാറുണ്ടോ മമ്മൂക്ക?
ഇല്ല, ശരിക്കും എൻജോയ് ചെയ്യും, നന്നായിട്ട് എൻജോയ് ചെയ്യും, നന്നായിട്ട് ഹ്യൂമറും പറയും.
എൻജോയ് ചെയ്യും പറയും.
നമുക്ക് തോന്നുന്നതാണ് അദ്ദേഹം ഭയങ്കര സീരിയസ് ആണെന്നല്ല, അടുത്ത് കഴിഞ്ഞാൽ പോകാൻ തോന്നുന്നില്ല.
ഓക്കെ, ഇപ്പോൾ പുതിയ ഡയറക്ടർ നഹാസ്, എനിക്ക് നഹാസിക്കാൻ കാരണം ഞാൻ ഫസ്റ്റ് അയൽവാശി സിനിമ ചെയ്ത സമയം അതിൽ അസോസിയേറ്റ് ആയിട്ടായിരുന്നു നാസിക്ക് ഉണ്ടായിരുന്നത്.
ആ
അപ്പോൾ എനിക്കും ഒരു പ്രൗഡ്, നമുക്ക് അറിയുന്ന ഒരാൾ ഫസ്റ്റ് സിനിമ ചെയ്യാന്ന് പറഞ്ഞാൽ അതൊരു ഭയങ്കര പ്രൗഡ് മൊമെന്റ്. അപ്പോൾ ഒരു പുതിയ ഡയറക്ടർ ആയിട്ട് വർക്ക് ചെയ്യുമ്പോൾ എങ്ങനെ അവരെ ഒരു കംഫർട്ട് സ്പേസിൽ നമ്മൾ നിർത്തണമല്ലോ, കാരണം നിങ്ങൾ രണ്ട് സീനിയർ ആക്ടേഴ്സ് ആണ്. അപ്പോൾ അവരായിട്ടുള്ളൊരു രീതി എങ്ങനെയായിരുന്നു?
അല്ല, അവനെ നമ്മൾ കംഫർട്ട് സോണിൽ നഹാസിനെ നിർത്തേണ്ട ആവശ്യമില്ല. കാര്യം അവൻ യുദ്ധഭൂമിയിൽ വളർന്നവനാണ്. അവൻ ചെയ്ത സിനിമ മുഴുവൻ അങ്ങനത്തെ സിനിമകളാണ്.
സിനിമ.
തല്ലുമാലയാണ് അതിലൊരു സിനിമ.
ആ അതെ അതെ അതെ,
കെട്ടികളാണെൻ്റെ മാലാഖയിലുണ്ടായിരുന്നു കുറേ നാൾ, കരിക്കും വെള്ളത്തിലുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അവൻ ചെയ്ത സിനിമകളെല്ലാം അങ്ങനത്തെ അവൻ ഒരു പണിക്കാരനായിട്ട് നിൽക്കേണ്ട സിനിമകളാണ്. അപ്പോൾ ഇതിൽ വന്നപ്പോഴും ആ എനർജിയാണ്. കാര്യം ഞാൻ എപ്പോഴും ഈ സിനിമയെ പറ്റി പറയുമ്പോൾ ഞാൻ പറയുന്നതാണ്, ഇത് ഒരിക്കലും ഒരു കൺട്രോൾഡ് അറ്റ്മോസ്ഫിയറിലല്ല ഇത് ഷൂട്ട് ചെയ്യുന്നത്. പുറത്ത് ഷൂട്ട് ചെയ്യുമ്പോൾ ഈ പറഞ്ഞില്ലേ, സംവിധായകൻ പാളിയായി മൊത്തം മെക്കാനിസം പാളും.
പാളും
അപ്പോൾ ആ ഒരു പാളലില്ലാതെ ഇത് മൊത്തം ഹാൻഡിൽ ചെയ്ത് കോർഡിനേറ്റ് ചെയ്ത് ഈ ഔട്ട്ഡോർ ഷൂട്ട് ഇവിടെ നിന്ന് കൊല്ലം വരെയുള്ള യാത്ര മുഴുവൻ റോട്ടിലാണ് ഷൂട്ട് ചെയ്യണം. അത് അവന് ഹാൻഡിൽ ചെയ്യാൻ പറ്റി. ഈ സ്ക്രിപ്റ്റിന് വേണ്ട സമയം എടുത്ത് ഷൂട്ട് ചെയ്യാനുള്ളത് ചെയ്യാൻ പറ്റി. ഞങ്ങൾ ഓരോരുത്തരെയും ഗൈഡ് ചെയ്യാൻ പറ്റി. അപ്പോൾ അതൊക്കെ അതിനൊക്കെ പ്രൂവ്ഡ് ആയിട്ടല്ലേ, അതിന് പ്രിപ്പയർഡ് ആയിട്ടാണ് നഹാസ് വന്നത്.
വന്നിട്ടുള്ളത്.
നഹാസ് ഇതിൻ്റെ കഥയോടുള്ള ഒരു സമീപനം കാണുമ്പോൾ നമുക്ക് തന്നെ ഈ ചില കുട്ടികളുടെ ഒരു പ്രണയം കണ്ടിട്ടില്ലേ? പ്രണയം കാണുമ്പോൾ നമ്മൾ വിചാരിക്കും ഇതും കെട്ടിച്ചു കൊടുത്തേക്കാം.
സിനിമ ഭയങ്കര
അത്ര സിൻസിയറായിട്ടാണ് പുള്ളി ഈ സിനിമയെ ടോട്ടലി അതിനെ സ്നേഹിച്ചതും ഇതെല്ലാം. അപ്പോൾ പിന്നെ അങ്ങനെ കെട്ടിച്ചു കൊടുത്ത, അപ്പോൾ അങ്ങനെ കെട്ടിച്ചു കൊടുത്തു.
അല്ല, പിന്നെ അറിയുന്ന രണ്ടാൾക്കാരും കൂടെ ആകുമ്പോ ഒരു കംഫർട്ട് സ്പേസിൽ വർക്ക് ചെയ്ത് പോകാനും പറ്റിയിട്ടുണ്ടാവില്ലേ?
ആ പിന്നെ മൊത്തം സിനിമ ഇതിൻ്റെ ഫുൾ ക്രൂ നമ്മളൊരു ഫ്രണ്ട് സർക്കിൾ തന്നെയായിരുന്നു. എല്ലാവരും ഇതിനു മുന്നേ വർക്ക് ചെയ്തിട്ടുള്ള ആളുകളും എപ്പോഴും കാണുന്ന ആളുകളും ഒക്കെ തന്നെയാണ്. ഇപ്പോൾ ജിംഷി ആണെങ്കിലും ഭയങ്കര ക്ലോസ് ആയിട്ടുള്ള, ഞാൻ ഹണീബി മുതൽ എനിക്ക് പരിചയമുള്ള ഒരാളാണ് ജിംഷി.
തങ്കം ചേട്ടനും.
അപ്പോൾ ആ ഒരു ക്രൂ മൊത്തത്തിൽ ഭയങ്കര രസമായിരുന്നു.
ഓക്കെ. ഇപ്പോൾ ആസ്ഫിക്ക തലവൻ ഹിറ്റായ സമയം ആസ്ഫിക്കയുടെ കണ്ണ് നിറഞ്ഞ ആ വിഷ്വൽ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ലൈക്ക് നമുക്കൊക്കെ ഭയങ്കര സന്തോഷമായിരുന്നു കണ്ടപ്പോൾ. അപ്പോൾ ആ സമയത്ത് എനിക്ക് തോന്നുന്നു അഡിയോസ് അമിഗോയുടെ ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുക, അത് കഴിഞ്ഞിട്ടാണല്ലോ തലവൻ ആ സമയത്തല്ലേ റിലീസ് ആവുന്നത്.
ആ അതെ.
അപ്പോൾ കുറെ ഇപ്പോൾ നമുക്ക് എല്ലാവർക്കും ലൈഫിൽ അപ്സ് ആൻഡ് ഡൗൺസ് വരുന്നൊരു ടൈം ഉണ്ടായിരുന്നു. പെട്ടെന്നൊരു ഹിറ്റ് വന്നപ്പോൾ ആസ്ഫിക്കയുടെ മനസ്സിലത് ഭയങ്കര സന്തോഷമായിരുന്നു. ഇനിയിപ്പോൾ വരാൻ പോകുന്നത് രണ്ട് ലെവൽ ക്രോസ് വരുന്നുണ്ട്, അഡിയോസ് അമിഗോ വരുന്നുണ്ട്. സോ ആ ഒരു ഹാപ്പിനെസ്സിലൂടെ പോകുമ്പോൾ എന്താ ഇപ്പോൾ ഫീൽ ചെയ്യുന്നത്?
ഇത് ഇങ്ങനെ തന്നെ നിലനിൽക്കണം ദൈവമേ എന്നുള്ളതാണ് എപ്പോഴും ഫീൽ ചെയ്യുന്നത്.
മാത്രം
കാര്യം ഇനി ഒരു പടം കഴിഞ്ഞു, അതിൻ്റെ സക്സസ് ആസ്വദിച്ചു, ഇനി അടുത്ത സിനിമയിലേക്ക് മൂവ് ഓൺ ആയി. അപ്പോൾ അത് ഇനി റിലീസാവാൻ പോകുന്നു. എല്ലാ സിനിമയും ഇറങ്ങുന്നതിന് മുന്നേ ഇത് സൂപ്പർ ഹിറ്റ് ആവുമെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ ഈ ഇനി വരുന്ന രണ്ട് സിനിമകൾക്കും ആ പ്രതീക്ഷ തന്നെയാണുള്ളത്. അതേ എക്സൈറ്റ്മെൻ്റ് ഉണ്ട്, അതേ ടെൻഷനുണ്ട്. ഇപ്പം നാളെ 26-ാം തീയതി ലെവൽ ക്രോസ് റിലീസാണ്.
All the best.
അതിൻ്റെ thank you ചേട്ടാ, thank you.
All the best.
അപ്പോൾ ഈ ഇന്റർവ്യൂ
അതെ, എല്ലാം ഭയങ്കര ഡിഫറെന്റ് ലുക്കായിട്ട് ആസ്ഫിക്ക് ഇപ്പൊ ഇറങ്ങിക്കൊണ്ടിരിക്കണത്.
നമ്മൾ അല്ല, നമ്മളൊരു ഓരോ സ്റ്റെപ്പ് മുന്നോട്ട് പോകണം, നമ്മുടെ ഭാഗത്ത് നിന്ന് അതിനുള്ള എഫേർട്ട് ഉണ്ടാവണം, അത്രയും ഞാൻ ചെയ്യുന്നുള്ളൂ.
അല്ല, ലെവൽ ക്രോസിന്റെ ഒരു ലുക്കാണ് പെട്ടെന്ന് ഓർഡിനറിയിലെ ഒരു ക്യാരക്ടറും കൂടെ പെട്ടെന്ന് ഇങ്ങനെ ഓർമ്മ വന്നു.
ആ അതെ അതെ, അങ്ങനത്തെ ഒരു സിമിലർ ക്യാരക്ടറുമാണത്.
ഓക്കെ, അപ്പൊ എന്തായാലും സിനിമ അടിപൊളിയാവട്ടെ. ഞാനും വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കാണാനായിട്ട്.
ഓക്കെ.
നീ കാണുമോ?
അപ്പോ കാണും ഉറപ്പായിട്ട്.
ഈ അടുത്ത സമയത്ത് കണ്ട പടം ഏതാ? ആ, ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട്.
നാഗേന്ദ്രൻസ് ഹണിമൂൺസ്.
Thank you കൊടുക്കും.
ആ.
അപ്പോൾ കാണാത്തവർ ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാറിൽ കാണാൻ മറക്കരുത്.
ആ അല്ല, ഞാൻ എല്ലാവർക്കും റെഫർ ചെയ്തു. സീരിയസ്ലി ഞാൻ ഒറ്റ ഇരിപ്പിൽ ഞാൻ ഒന്ന് കണ്ടു തുടങ്ങാന്ന് പറഞ്ഞ് തുടങ്ങിയ നിരഞ്ജന പാണ്ഡെ, പക്ഷെ ഫസ്റ്റ് തൊട്ട് ലാസ്റ്റ് വരെ ഒറ്റ ഇരിപ്പിലിരുന്ന് ഞാൻ കണ്ടു തീർത്തു. അത്ര അടിപൊളിയാ.
ഇത് ടെലികാസ്റ്റ് ചെയ്യണം കേട്ടോ. Thank you.
ക്യാൻസറാ.
അയ്യോ പോവല്ലേ, ഒരു ഡയലോഗ് ഞാൻ പറഞ്ഞോട്ടെ. അപ്പോ adios amigo.
ഓ, ഇതായിരുന്നു ആദ്യം ഈ ഇന്റർവ്യൂ സെറ്റ് ചെയ്തപ്പോ ആദ്യം വന്നതാ.
അതെ അതെ അതെ. പക്ഷെ ഭയങ്കര ഫ്രഷാണ് ഈ സിനിമയുടെ ഒരു ഇന്റർവ്യൂ ആരും ഇത് പറഞ്ഞിട്ടില്ല.
ആരും അടിച്ചിട്ടില്ല അത്. ആഡിയോ സമയം.
ഓക്കെ.